പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
കായക്കൊടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ലുമിനാരി ഫിയസ്റ്റ അനുമോദന ചടങ്ങ് ശ്രദ്ധേയമായി. ദേവർകോവിൽ നൂറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു. സിവിൽ സർവീസ് ഉന്നത റാങ്ക് ജേതാവ് ഡോക്ടർ തസ്ലീം എം മുഖ്യാതിഥിയായി. S S L C, plus two, വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം സാധ്യതകളെക്കുറിച്ച്, എന്റെ സാധ്യതകൾ എന്താണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് എന്തൊക്കെ കഴിയും, ഈ ഒരു ചോദ്യത്തിലാണ് നമ്മുടെ തസ്ലീം തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു കാരണം. എന്നെ കൊണ്ടത് കഴിയും എന്നുള്ളൊരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഒരു ഒരു ഡോക്ടർ എന്ന ഒരു അഡ്രസ്സിൽ തന്നെ അവർക്ക് അത്യാവശ്യം ഒരു നിലവാരത്തിൽ നാട്ടിൽ ജീവിക്കാൻ കഴിയുമെങ്കിലും അല്ലെങ്കിൽ നാട്ടിൽ നടക്കാൻ കഴിയുമെങ്കിലും സിവിൽ സിവിൽ സർവീസ് ഞാൻ നേടിയെടുക്കുമെന്നുള്ളത് അവരുടെ ഒരു ദൃഢനിശ്ചയമാണ്. അതെന്നെ കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ്. അതിന് വേണം നമുക്ക് ഡിറ്റർമിനേഷൻ എന്ന് പറയാം. അപ്പോൾ എന്നെ കൊണ്ട് കഴിയും എന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു ഇൻഹിബിഷൻ, എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. എന്നെ കൊണ്ട് അതൊന്നും കഴിയില്ലേ എന്ന് പറയും. ബാപ്പ എന്ത് പറയുമ്പോൾ, ഉമ്മ എന്ത് പറയുമ്പോൾ, സുഹൃത്ത് എന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് അതൊന്നും കഴിയില്ലേ എന്ന് പറയുന്നവരാണ് കൂടുതൽ. എന്നാൽ എന്നെ കൊണ്ട് ഇതൊക്കെ കഴിയും, ഇതൊന്നുമല്ല, ഞാൻ അതിനപ്പുറത്താണ് ആലോചിക്കുന്നത് എന്ന് ബാപ്പാനോടും ഉമ്മാനോടും പറയാൻ, അച്ഛനോടും അമ്മയോടും പറയാൻ കഴിയുന്ന കുട്ടികൾ എത്രയുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അങ്ങനെ കഴിയുമെന്ന് പറയുമ്പോൾ അതെങ്ങനെ സാധ്യമാക്കണം എന്നുള്ളതിന്റെ പ്രയോറിറ്റികളാണ്.
സിവിൽ സർവീസ് ഉന്നത റാങ്ക് ജേതാവ് ഡോക്ടർ തസ്ലീം എം മുഖ്യാതിഥിയായി.
ഇപ്പൊ ഈ എക്സാം ക്ലിയർ ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എന്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയും, ഞാൻ എന്റെ നൂറ് ശതമാനം എഫേർട്ട് ഈ പരീക്ഷയ്ക്ക് വേണ്ടി എടുത്തിട്ടില്ല. അത് ഉറപ്പാണ്. അത് ഉറപ്പാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ഞാനപ്പോൾ പറയും, എനിക്ക് ഈ പരീക്ഷ എഴുതിയിട്ട് ഇവിടെ വന്ന് സംസാരിക്കാൻ കഴിയുന്നെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടിക്കും ഈ പരീക്ഷ എഴുതി പാസ്സാവാൻ കഴിയാവുന്നതേ ഉള്ളൂ. It is one among the best careers available. പക്ഷെ ഇതല്ല, ഒരുപാട് വേറെ കരിയർ ചോയ്സസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ നമ്മൾ നൂറ് ശതമാനം എഫേർട്ട് ഇടുക എന്നുള്ളത് മസ്റ്റാണ്. നമ്മൾ പറയാറില്ലേ, സ്വപ്നം എന്നത് ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, കേട്ടിട്ടില്ലേ? നിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കാത്തത് എന്തോ അതാണ് സ്വപ്നം.
നാദാപുരം മണ്ഡലം vice president V P Kunhabdulla master, Siji and J C I trainer Sameer ഓണിയിൽ എന്നിവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ പി കുഞ്ഞമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ league general secretary K K C Kunhabdulla master സ്വാഗതവും ട്രഷറർ ഇ പി മുഹമ്മദ് അലി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza building, pipeline road, Kallachi.